ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
വണ്ടൂർ ആരോഗ്യ ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ ആരോഗ്യവകുപ്പ് ശുചിത്വ പരിശോധന നടത്തി. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് പരിശോധനകൾ നടന്നിരുന്നു.
വണ്ടൂർ ആരോഗ്യ ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളിലെയും ഭക്ഷണശാലകളിലാണ് പരിശോധന നടത്തിയത്. റെസ്റ്റോറന്റുകൾ, കൂൾബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങളടക്കം 87 സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയതിൽ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്തത്, കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയത്, വൃത്തിഹീനമായ പരിസരം, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചതടക്കം 10 സ്ഥാപനങ്ങൾക്ക് പ്രശ്നപരിഹാരത്തിന് നോട്ടീസ് നൽകി. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാത്തതിന് പൂളയ്ക്കലിൽ ഒരു ലബോറട്ടറി അടച്ചുപൂട്ടി. 36 സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നിയമ നടപടി സ്വീകരിച്ചു. പരിശോധനയ്ക്ക് വണ്ടൂർ ആരോഗ്യ ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, R Sudheesh, A M Jaseer എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.